Hi guys, welcome to Liquid Line Aquarium. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ നമ്മുടെ low low tech plant tank light വെച്ചിട്ട് നമ്മൾ ഹൈടെക് പ്ലാന്റ്സ് എങ്ങനെ ഗ്രോ ചെയ്യിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റിന് വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു വൺ ഫീറ്റിന്റെ ക്യൂബ് ടാങ്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ വീഡിയോന് വേണ്ടി. അപ്പോൾ നമുക്ക് യൂസ് ചെയ്തിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് റൊട്ടാല ബ്ലിച്ചി റെഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ് ആദ്യം യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തായി യൂസ് ചെയ്യുന്നത് നമ്മുടെ Rotala blood red U S എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല രീതിക്ക് സി ഒ ടു ലൈറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവരുടെ ഒറിജിനൽ കളർ കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ നമ്മളത് ട്രൈ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ടാങ്ക് സ്കേപ്പ് ചെയ്ത് തന്നെ. ഏകദേശം നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന സോയിൽ എന്ന് പറഞ്ഞാൽ മാസ്റ്റർ സോയിലാണ്. നമ്മുടെ ടാങ്കിൽ ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് ഭാഗങ്ങൾ നമ്മൾ പ്ലാന്റ്സ് വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിനുള്ള മോസ്റ്റ് ഓഫ് the reason എന്ന് പറയുന്ന ഒരു അഡ്വാൻറ്റേജ് ആണ്. അത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പറയാം കേട്ടോ, നമ്മൾ ഈ ടാങ്കിന്റെ വീഡിയോ ഇടുമ്പോൾ തന്നെ. അപ്പോൾ ഏകദേശം പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ വെച്ച ശേഷം നമ്മളൊരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ടാണ് വാട്ടർ ഫില്ല് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ക്യാൻ വാട്ടറാണ് കേട്ടോ. ഈ പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കുമ്പോൾ വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്ത് അവിടെ നിന്ന് മാറാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കുന്നത്. വേറെ വലിയ അഡ്വാൻറ്റേജ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഈ ടാങ്ക് നമ്മൾ ഏകദേശം വാട്ടർ ഫില്ല് ചെയ്ത ശേഷം ഈ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. നമ്മൾ പ്ലാന്റ്സ് വാങ്ങിച്ചിരിക്കുന്ന എമർജൻസിയുടെ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഈ ലീഫ് ഷേപ്പിൽ ഉണ്ടാകുന്നത്. ഏകദേശം നമ്മുടെ ടാങ്കിലേക്ക് സെറ്റ് ചെയ്ത ശേഷം ഒരു ടു വീക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റ്സിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഏകദേശം വിചാരിച്ചതിനേക്കാളും നല്ല രീതിക്ക് റിസൾട്ട് ഉണ്ട്. ബട്ട് നമ്മൾ സി ഒ ടു കാര്യങ്ങളൊക്കെ ഈ ടാങ്കിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ഈ പ്ലാന്റ്സ് നല്ല രീതിക്ക് ടു വീക്സിൽ ഇത്രയും നല്ല റിസൾട്ടാണ്. അപ്പോൾ ഈ ടാങ്കിന്റെ വീഡിയോ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.